Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ആട്ടിറച്ചി വരട്ടിയതാണ് കേട്ടോ. നാടൻ രീതിയിലാണ് നമ്മളിത് വരട്ടിയെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഒരു കിലോ ആട്ടിറച്ചിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. പല രീതിയിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു നാടൻ രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. കൂടുതൽ ചേരുവകളൊന്നും ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ. ചെറിയ ഉള്ളി, അതുപോലെ കുറച്ച് വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി ഇതൊന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഒരു കൈപ്പിടി ചെറിയ ഉള്ളിയും പിന്നെ ഒരു തുണ്ട് വെളുത്തുള്ളിയും തൊലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ചതച്ചിട്ടൊന്നുമില്ല, അതുപോലെ ഇട്ട് കൊടുത്തതാണ്. ഇത് വെന്ത് കിട്ടുമ്പോൾ അതൊക്കെ വെന്ത് പോകും കേട്ടോ. പിന്നെ മിക്സിൻ്റെ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ. കുരുമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പൊടിയാണ് കയ്യിലുള്ളത്, അപ്പോൾ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അതിന് എരിവില്ല കേട്ടോ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഒരല്പം വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കാം. എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ, നല്ലതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. പിന്നെ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇട്ടതിൻ്റെ ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം മിക്സ് കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതാ ഇട്ടിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്കത് വേവിച്ചെടുക്കാം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെങ്ങാണ്ട്. അപ്പോൾ അത് കൂടുതലൊന്നും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്കിത് വെന്ത് കിട്ടാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി മിക്സിൻ്റെ ജാറിൽ വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് മണ്ണടുപ്പിലാണ് കേട്ടോ, കുക്കറിലല്ല കേട്ടോ. നമ്മൾ പിന്നെ തൂമിച്ചെങ്ങാണ്ടൊന്നല്ല കേട്ടോ, നാടൻ രീതിയിൽ മണ്ണടുപ്പിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതൊന്ന് അടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളക്കാനായിട്ടുണ്ട് കേട്ടോ. അടപ്പ് തുറന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തിളച്ചതിൻ്റെ ശേഷം നമുക്ക് വിറകൊന്ന് ഇതാക്കി കൊടുക്കട്ടോ. കൂടുതൽ കത്തണ്ട കേട്ടോ, പെട്ടെന്ന് വെള്ളം വറ്റിങ്ങാണ്ട് അടി കരിഞ്ഞ് പോകും. മൺചട്ടി ആകുമ്പോൾ ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ വിറകൊന്ന് കത്തൽ കുറച്ചെടുക്കട്ടോ. അപ്പം ഒന്ന് മിക്സ് ചെയ്തെങ്ങാണ്ടത് കണ്ടോ, ഒന്നും കൂടി അടച്ച് കൊടുക്കട്ടോ. വീണ്ടും തുറന്നതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നെയ്യാണ് കേട്ടോ, നെയ്യും എല്ലാം ഉണ്ടാവുമല്ലോ ആട്ടിറച്ചിയിൽ. കൂടുതലും എല്ലാണ് കേട്ടോ, പിന്നെ നെയ്യും ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് തൂമിച്ചിടും. നാലഞ്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയും നെയ്യും കൂടിയാണ് കേട്ടോ നമ്മൾ തൂമിക്കാൻ എടുക്കേണ്ടത്. നെയ്യിൽ തൂമിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ മട്ടന്. അപ്പോൾ അത് ആ ഉള്ളി മൂപ്പായി വന്നപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്ത മട്ടനിലേക്ക് ഇതാ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് അടച്ച് കൊടുക്കുക കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തക്കാളി വേണമെങ്കിൽ ഒരു ചെറിയ തക്കാളി ചേർത്തി കൊടുക്കുക കേട്ടോ. ഞാനിവിടെ തക്കാളി ചേർത്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.